എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് നാലാം തീയതിയും തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ക്യു ആർ കോഡ് പിൻവലിച്ചിട്ടുണ്ട്. ഇനി ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ആരും സംഭാവന നൽകരുത് എന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. നിരവധി വ്യാജ ക്യു ആർ കോഡ് കയറ്റി തട്ടിപ്പ് നടക്കാനുള്ള ശ്രമങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ക്യു ആർ കോഡ് പിൻവലിച്ചത്. ഇനി ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ സംവിധാനം വഴി ബാങ്ക് അക്കൗണ്ടുകൾ മുഖേനയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാവുന്നതാണ്. അപ്പോൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഇനി ആരും സംഭാവന ചെയ്തത് അത് പിൻവലിച്ചിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം സ്ക്രീനിലുണ്ട്. മറ്റൊന്ന്, Wayanad ഇനെ ഒപ്പം ചേർത്ത് നിർത്താൻ നിരവധി സഹായങ്ങളാണ് സംസ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവനവനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നൂറ് രൂപ മുതൽ കോടികൾ വരെയുള്ള സംഭാവനകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് പുറമെ നിരവധി പേർ വീടുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൂറ് വീട് വാഗ്ദാനം ചെയ്തു എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നൂറ് വീട് വാഗ്ദാനം ചെയ്തു. അതുപോലെ ഫ്രൂട്ട് വാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് പത്ത് ഏക്കർ സ്ഥലം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോട്ടക്കൽ ആര്യവൈദ്യശാല പത്ത് വീടുകൾ, കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഒരു കോടി, കിങ്സ് ഹോസ്പിറ്റല് ഒരു കോടി, പോത്തീസ് റീറ്റെയിൽസ് അരക്കോടി രൂപ, ശോഭ റിയാലിറ്റി ഗ്രൂപ്പ് അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. വേൾഡ് മലയാളി കൗൺസിൽ പതിനാല് വീടുകൾ, കോഴിക്കോട് സിറ്റി സഹകരണ ബാങ്ക് പതിനൊന്ന് വീട് നിർമ്മിച്ചു നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെയും നിരവധി വീടുകൾ നിർമ്മിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഈ വീടുകളെല്ലാം ഒരു സ്ഥലത്ത് നിർമ്മിച്ച് അവിടെ ഒരു ടൗൺഷിപ്പ് രൂപീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ലീഗ് സ്വന്തം നിലയിൽ പണം പിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഫോർ Wayanad എന്ന് പറഞ്ഞ പ്രത്യേക ആപ്പുണ്ട്. അത് മുഖേനയാണ് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആപ്പിൽ കൃത്യമായിട്ട് ലൈവായിട്ട് ഓരോ നിമിഷത്തെയും സംഭാവനകൾ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് വരെ മൂന്ന് കോടി നാൽപ്പത്തി ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിട്ടുണ്ട്. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷം കഴിയുന്നോറും ഓരോ ചെറിയ ചെറിയ സംഖ്യയായിട്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായപ്പോഴേക്കും മൂന്നര കോടി രൂപയോളം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മുസ്ലിം ലീഗും സ്വന്തം നിലക്ക് തന്നെ ആയിരിക്കും വീടുകൾ നിർമ്മിച്ച് നൽകുക. അതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ എൻ എസ് എസും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം Wayanad ദുരന്തത്തിൽ മരിച്ചവർ മുന്നൂറ്റി അൻപത് കഴിഞ്ഞു. മുന്നൂറ്റി അൻപത്തിനാലാണ് ഇപ്പോൾ അവസാനം വന്ന റിപ്പോർട്ടിലെ കണക്ക്.
ഇരുന്നൂറ് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശങ്ങളിലെ റേഷൻ കടകളിലൂടെയുള്ള റേഷൻ വിതരണം സൗജന്യമാക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ഓഗസ്റ്റ് മാസത്തെ റേഷനാണ് ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും സൗജന്യമായിട്ട്, അത് റേഷൻ കാർഡിന്റെ നിറവ്യത്യാസമില്ലാതെ സൗജന്യമായിട്ട് വാങ്ങാൻ കഴിയുക. അതേസമയം സംസ്ഥാനത്ത് ഇപ്പോഴും ശക്തമായ മഴ സാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആറ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ നമ്മൾ വളരെ പ്രധാനമായിട്ട് പറഞ്ഞിരുന്നൊരു കാര്യം, ദുരിത ഭാഗത്തെ ഒരു കരുതൽ എന്നുള്ള നിലക്ക് ഏതെങ്കിലും കുട്ടികളെ അമ്മമാരെ നഷ്ടപ്പെട്ടിട്ട് മുലപ്പാല് വേണം എങ്കിൽ നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദമ്പതികൾ രംഗത്ത് വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ചില സാമൂഹ്യ ദ്രോഹികൾ ഈ ഒരു ദുരന്ത സമയത്തും അശ്ലീല കമന്റുകൾ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മൾ അങ്ങനെയുള്ള ആളുകളെ ശരിക്കും കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലേക്ക് കടക്കുന്നതും നമ്മൾ കണ്ടു. കണ്ണൂരിൽ കെ ടി ജോർജ് എന്ന ആളെയാണ് അവിടെ നാട്ടുകാർ ചേർന്ന് കൈകാര്യം ചെയ്തത്. ഈ ഒരു ദുരന്ത സമയത്തും ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കുകയാണ് എങ്കിൽ പ്രധാനമായിട്ടും പെൻഷന്റെ കാര്യമാണ്. ഇപ്പോൾ ജൂലൈ മാസത്തെ പെൻഷൻ ഇപ്പോൾ കൂടുതൽ ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഒറ്റപ്പെട്ട ആളുകൾക്ക് ഇപ്പോഴും അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നൊക്കെ കമന്റുകൾ കാണാനിടയായി. എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന മുന്നൂറ് ഇരുന്നൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് തുക ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇനി നമുക്ക് ഓണമാണ് വരാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ അടുത്ത പെൻഷൻ വിതരണം മൂവായിരത്തി ഇരുന്നൂറാകും. അങ്ങനെ ആ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുന്ന സമയത്ത് നമുക്ക് മുടങ്ങാതെ ലഭിക്കണം എന്നുണ്ട് എങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം. പ്രധാനമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ള മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഈ ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം. അതിനു ഉള്ളിൽ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് മുപ്പത് രൂപയാണ് ഫീസായിട്ട് നൽകേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ പോകാൻ കഴിയാത്ത ആളുകൾക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് അക്ഷയ ജീവനക്കാരെയോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലോ വിവരം അറിയിച്ചാൽ അതിനുള്ള സൗകര്യം ഒരുക്കി നൽകുന്നതാണ്. ഇനി കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ തുക ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങളും സേവന വെബ്സൈറ്റിലുള്ള വിവരങ്ങളിലും പൊരുത്തക്കേടുണ്ടാകും. നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി പെൻഷൻ ലഭിക്കുന്നത് ആധാർ അധിഷ്ഠിതമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആധാർ വിവരങ്ങളും പെൻഷൻ രേഖയിലെ വിവരങ്ങളും കൃത്യമായിരിക്കണം. മാത്രമല്ല ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിങ്ങും നടത്തിയിരിക്കണം. ഇങ്ങനെയുള്ള ആളുകൾക്ക് കേന്ദ്രത്തിന്റെ ആ ഒരു തുക ലഭിക്കൂ. കയ്യിൽ തുക ലഭിക്കുന്ന ആളുകൾക്ക് ഇത്തരം കുറവുണ്ട് എങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും ക്രമീകരിക്കണം. ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പെൻഷൻ ഈ മസ്റ്ററിങ് ചെയ്തിട്ടില്ല എങ്കിൽ പട്ടികയിൽ നിന്ന് പുറത്താക്കും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. കഴിഞ്ഞ വർഷം വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. മസ്റ്ററിങ്ങിന് ശേഷം നമ്മോട് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഈ വർഷവും അത് ആവശ്യപ്പെടും എന്നാണ് കേൾക്കുന്നത്. പരമാവധി അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ മുൻകരുതൽ എന്നുള്ള നിലക്കാണ് ഇത്തരം സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത്. അതുകൂടാതെ അനർഹരാണോ അല്ലയോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് കർശനമായിട്ടുള്ള പരിശോധന തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുണ്ടാകും. തദ്ദേശ സ്ഥാപനങ്ങളിൽ പരാതി അറിയിക്കുന്ന ആളുകളെ കേന്ദ്രീകരിച്ച് വീടുകളിലെത്തി പരിശോധനയുണ്ടാകും. ഇങ്ങനെ ഉദ്യോഗസ്ഥർ വരുന്ന സമയത്ത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും വീടുകൾ പരിശോധിക്കും. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വലിയ വീടാണ് എങ്കിൽ പെൻഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ ചെറിയ വീടാണെങ്കിലും എ സി വെച്ചിട്ടുണ്ട് എങ്കിൽ പെൻഷൻ നഷ്ടപ്പെടുന്ന രീതി ഉണ്ടാകും. അതുപോലെ ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള വാഹനങ്ങൾ, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ ഈ പെൻഷൻ ഗുണഭോക്താവിൻ്റെ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ ഇവരുടെ എല്ലാം പെൻഷൻ റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ വരും മാസങ്ങളിൽ ഉണ്ടാകും. കാരണം സർക്കാർ കൃത്യമായിട്ട് എല്ലാ മാസവും പെൻഷൻ നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. കടമെടുക്കാനുള്ള പരിധിയെല്ലാം തീർന്നു പോകുന്നു. എങ്കിലും ഈ ഒരു പെൻഷൻ നൽകാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പരമാവധി അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന വരും മാസങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ കാര്യം എല്ലാ ആളുകളും മനസ്സിലാക്കി വെക്കുക. ആദ്യഘട്ടത്തിൽ പുതുതായിട്ട് പെൻഷന് അപേക്ഷിക്കുന്ന ആളുകളെ കൃത്യമായിട്ട് ഇഴകീറി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇനി പെൻഷൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഈ മാനദണ്ഡങ്ങളെല്ലാം ഉണ്ട് എങ്കിലേ ഇനി പുതുതായിട്ട് ഈ ആളുകൾക്ക് പെൻഷന് അനുവദിക്കുകയുള്ളൂ. മറ്റൊന്ന്, സംസ്ഥാനത്ത് റേഷൻ വിതരണമാണ്. റേഷൻ വിതരണം നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. എന്തെല്ലാം റേഷൻ വിഹിതങ്ങൾ ലഭിക്കും എന്നുള്ളത് കൃത്യമായിട്ട് നാളെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മറ്റു പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകൾ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ലഭിക്കുന്ന രണ്ട് സഹായ പദ്ധതിയാണ് വയോമധുരം പദ്ധതിയും മന്ദഹാസം പദ്ധതികളും. അതായത് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ജീവിതശൈലി രോഗമായിട്ടുള്ള ഡയബറ്റീസ്, ഷുഗർ ഉണ്ട് എങ്കിൽ അത് കൃത്യമായി പരിശോധിച്ച് അറിയുന്നതിന് വേണ്ടിയുള്ള ഗ്ലൂക്കോമീറ്റർ, അത് അതിൻ്റെ സ്ട്രിപ്പും ഗ്ലൂക്കോമീറ്ററും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് വയോമധുരം പദ്ധതി. അതുപോലെ മന്ദഹാസം പദ്ധതി പ്രായമായ ആളുകളുടെ പല്ല് മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഇതിൽ അർഹരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ഇതിൻ്റെ തുക ലഭിക്കുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയെക്കുറിച്ച് അറിയുന്നതിനും അംഗനവാടിയും അതുപോലെ തന്നെ നിങ്ങളുടെ തദ്ദേശ സ്ഥാപന മെമ്പറുമായിട്ടും നിങ്ങൾ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊന്ന്, വൃദ്ധർക്ക് കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതി. ഈ പദ്ധതിയിലേക്ക് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ തദ്ദേശ സ്ഥാപന ജനപ്രതിനിധിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അന്വേഷിച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊന്ന്, വ്യക്തിഗത കാർഷിക ആനുകൂല്യങ്ങൾക്ക് വിവിധ പഞ്ചായത്തുകൾ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപേക്ഷാ ഫോം ഉണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കണമെന്നും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.